കോങ്ങാട് കുണ്ടളശ്ശേരിയിൽ ഒന്നേകാൽ കിലോ മെത്താഫെറ്റമിനുമായി യുവതിയെയും യുവാവിനെയും കോങ്ങാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഏകദേശം അരക്കോടിയോളം വില വരുന്നതാണ് ലഹരിമരുന്ന്. കാറ്ററിംഗ് സ്ഥാപനത്തിന്റെ മറവിലാണ് ഇവർ ലഹരി വിൽപ്പന നടത്തിയിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. മങ്കര സ്വദേശിയായ സുനിൽ, മണ്ണൂർ സ്വദേശിയായ സരിത എന്നിവരാണ് കസ്റ്റഡിയിലായത്. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാറിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കോങ്ങാട് പോലീസും ലഹരിവിരുദ്ധ സേന ഡാൻസാഫും ചേർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് യുവതിയും യുവാവും കസ്റ്റഡിയിലായത്. ഒരു വർഷമായി ഇരുവരും ചേർന്ന് കോങ്ങാട് ടൗണിൽ കാറ്ററിംഗ് സ്ഥാപനവും ആരംഭിച്ചിരുന്നു. ഇതിന്റെ മറവിൽ ലഹരി വിൽപ്പന നടത്തുന്നുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരുവരും ഡാൻസാഫിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ബാംഗ്ലൂരുവിൽ ഒരുമിച്ച് യാത്ര ചെയ്ത് രാസലഹരി മൊത്തമായെടുക്കുന്ന ഇവർ ഇത് കേരളത്തിലെത്തിച്ച് പാലക്കാട്, തൃശൂർ ജില്ലകളിൽ ചില്ലറ വിൽപ്പന നടത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഇരുവരും ബാംഗ്ലൂരുവിലേക്ക് പോയ വിവരവും പോലീസിന് ലഭിച്ചിരുന്നു. ഇവർ തിരിച്ചു വരുന്നത് നോക്കി പോലീസ് കാത്തുനിന്നു. ഇന്ന് വൈകിട്ട് ഇരുവരും വാഹനത്തിൽ തിരിച്ചെത്തിയപ്പോഴാണ് പോലീസ് കയ്യോടെ പിടികൂടിയത്. പാലക്കാട് നർക്കോട്ടിക് ഡിവൈഎസ്പി അബ്ദുൽ മുനീർ, ഡിവൈഎസ്പിമാരായ M Santhosh Kumar, Manoj Kumar, Kongad C I R Sujith Kumar, S I V Vivek, Cherpulassery S I Shebeeb Rahman, Palakkad DANSAF team എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. C C N Kongad.